രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കോടാലിട്ട് വന്നതാണ് എന്നെ വെട്ടാൻ വേണ്ടിയിട്ട്. അയ്യോ ഞങ്ങളുടെ ഷണ്ടനായിട്ട് ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചിട്ടതാണ്. ഗുഡ് ചന്ദ്ര, ഈ വീഡിയോ മിസ്സാക്കരുത്, മിസ്സാക്കൂടാ. പറി ചത്ത്. അല്ലാ, രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കോടാലിട്ട് വന്നതാണ് എന്നെ വെട്ടാൻ വേണ്ടിയിട്ട്. രണ്ടു മൂന്ന് പ്രാവശ്യം വന്നിട്ട് ആള് ഞാൻ കാലും കൈയൊക്കെ പിടിച്ച് അയ്യോ ഞങ്ങളുടെ ഷണ്ടനായിട്ട് ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചിട്ടതാണ്. അല്ലെങ്കിൽ എന്നെ വെട്ടിക്കൂട്ടി തോളിട്ട് കൊണ്ടുപോയേനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേകതരം കഴപ്പ് ഇങ്ങനെ മൂത്ത് വരും. ഒരു പ്രത്യേകതരം കഴപ്പ്. അത് നമ്മൾ എത്ര പറഞ്ഞാലും തലയിൽ കയറില്ല. അത് ആര് പറഞ്ഞാൽ ദൈവം നമ്മുടെ ഇറങ്ങുന്ന പറഞ്ഞാൽ ആ കഴ തീരത്തില്ല. അത് നമ്മൾ ആ എക്സ്പീരിയൻസ് ചെയ്ത് ആ കഴിവ് എക്സ്പീരിയൻസ് ചെയ്ത് ആ ലെവൽ കംപ്ലീറ്റ് ആയാലേ ആ കഴക്കൊരു എന്താ പറയുക ഒരു ശമനം ഉണ്ടാവത്തുള്ളൂ, തീരത്തുള്ളൂ. അത് ആ സമയത്ത് ആര് പറഞ്ഞാലും തോന്നത്തില്ല. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പം കുറച്ച് ശമനമുണ്ട്. ഇപ്പം ഞാൻ കാലന്റെ ഷണ്ടനാണ് ജീവിച്ചോണ്ടിരിക്കുകയാണ്. മനസ്സിലായാ?